നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും പല പേരൻസും പറയുന്നൊരു കാര്യമാണ്, ഒരു 6-7 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് സ്ഥിരമായിട്ട് പനി വരുന്നു, മാസത്തിൽ 2-3 പ്രാവശ്യം പനി ഉണ്ടാകുന്നു, അതുപോലെ ജലദോഷം വിട്ടുമാറുന്നില്ല, ചുമ ധാരാളമായിട്ട് കാണുന്നു. ഇങ്ങനെ പ്രയാസമുള്ള കുട്ടികൾക്ക് വളരെ ഗുണകരമായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. പൊതുവെ ഈ 6-7 വയസ്സൊക്കെയുള്ള കുട്ടികൾ സ്ഥിരമായിട്ട് പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, പൊതുവെ കുട്ടികൾക്ക് പ്രതിരോധശേഷി കുറവാണെന്നുള്ളതിൻ്റെ ചില ലക്ഷണങ്ങളാണിത്. അത്തരം കുട്ടികൾക്ക് നമുക്ക് ജനറലായിട്ട് കൊടുക്കാൻ സാധിക്കുന്ന ചില ആയുർവേദ മരുന്നുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഇന്ദുകാന്ത കഷായം. ഇനി ഇന്ദുകാന്ത കഷായം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇന്ദുകാന്തത്തിൻ്റെ സിറപ്പ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊരു 6-7 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഒരു 5 മില്ലി മുതൽ ഒരു 10 മില്ലി വരെ കോമൺ ആയിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കഷായമാണെങ്കിൽ 5 മില്ലി, അതിൽ 3 ഇരട്ടി തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചവനപ്രാശ രസായനം വളരെ ഗുണകരമാണ് കുട്ടികൾക്ക്. ഇതുപോലെ ഒരു 6-7 വയസ്സൊക്കെയുള്ള കുട്ടികൾക്കാണെങ്കിൽ അര ടീസ്പൂൺ വീതം രാവിലെയും വൈകുന്നേരം കൊടുക്കുന്നത് കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിക്കാൻ വളരെ സഹായകരമാണ്. എല്ലാ ആയുർവേദ ഔഷധങ്ങളും കൃത്യമായി ഒരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.